Hi everyone, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ കുറുമയുടെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. എന്നാൽ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. അതിനായി ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇരുന്നൂറ് ഗ്രാം അളവിൽ ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയൊരു ഉരുളക്കിഴങ്ങ് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുള്ളതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ചെറിയ ക്യാരറ്റും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീൻസൊക്കെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് അതൊന്ന് മുങ്ങിക്കിടക്കുന്ന രൂപത്തിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. വേറെ പൊടികളൊന്നും ആഡ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി കുക്കർ അടച്ച് വെച്ച് ഏകദേശം ഒരു മൂന്ന് വിസിൽ വരെ വേവിച്ചെടുക്കാം. ചൂടായ പാനിലേക്ക് രണ്ട് മൂന്ന് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു തക്കോലും ചെറിയ പീസ് പട്ട, എത്രയുമാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തതും ഇഞ്ചിയും പച്ചമുളകും ചെറുതാക്കി കട്ട് ചെയ്തതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ രണ്ട് കുഞ്ഞി പച്ചമുളകാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് ജസ്റ്റ് അതിൻ്റെയൊക്കെ ഒരു റോ സ്മെല്ല് മാറുന്നത് വരെ സോട്ട് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് സോട്ടായി വന്നതിന് ശേഷം ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. അതും ചെറുതാക്കി കട്ട് ചെയ്തതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഒരുപാട് വഴണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടിയാൽ മതി. അതുവരെ ഒന്ന് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. സവാള ദാ ഇപ്പോൾ അത്യാവശ്യം സോട്ടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസും പൊട്ടറ്റോയും ക്യാരറ്റും കൂടി ഉള്ളത് ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആകെ കുരുമുളക് പൊടിയും ഗരം മസാലയും മാത്രമേ ഞാനിവിടെ പൊടിയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇനി അതിലോട്ട് ഒരു ടീസ്പൂൺ കോൺഫ്ലോർ സാദാ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുള്ളതാണ്, അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു മുക്കാൽ ഗ്ലാസ് അളവിൽ പശുവും പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പശുവും പാലിന് പകരം തേങ്ങാപ്പാൽ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങാപ്പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ അത് ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളപ്പിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് തിള വന്നാൽ ഓഫ് ചെയ്യണം. ഇവിടെ പശുവും പാലായതിൻ്റെ പേരിൽ ജസ്റ്റ് ഒന്ന് ഞാൻ തിളപ്പിച്ച് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്.
ആ ഒരു കോൺഫ്ലോറും പാലും ഒക്കെ ചേർത്തതിന് ശേഷം അത്യാവശ്യം നല്ല പോലെ തന്നെ കറി തിക്കായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അത്യാവശ്യം നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലപോലെ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ കണ്ടില്ലേ, നമ്മുടെ Vegetable kuruma ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് കുറുമ വെച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസ് രൂപത്തിൽ അറിയിക്കുക. Thanks for watching. Bye.